പാർലമെന്റ് തിരഞ്ഞെടുപ്പോടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നം നഷ്ടപ്പെടുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ. പാർട്ടി ചിഹ്നം നിലനിർത്താനായി മത്സരിക്കുന്ന സി പി എമ്മിന് പാർലമെന്റ് തിരഞ്ഞെടുപ്പോടെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ചിഹ്നം നഷ്ടപ്പെടുമെന്ന് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ അഭിപ്രായപ്പെട്ടു.
ധർമ്മടം മണ്ഡലത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയും സർവോപരി മരപ്പട്ടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനുമായ സഖാവ് പിണറായി വിജയന് ഈനാമ്പേച്ചി അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണം എന്നുള്ള ഒരു അനൗൺസ്മെന്റ് വലിയ വിഷമമുള്ള കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് അവരുടെ ആ ഡിമാൻഡ് ന്യായമാണ്. പക്ഷേ ബാലേട്ട, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ നാട്ടിൽ പാർട്ടികൾക്ക് എന്തിനാണ് ചിഹ്നം? തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനല്ലേ? അപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ, ഈ തെരഞ്ഞെടുപ്പിൽ കൂടി ബി ജെ പി ജയിച്ചാൽ ഈ രാജ്യത്തെ അവസാനത്തെ തെരഞ്ഞെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ്. പിന്നെ ഈ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് ചിഹ്നങ്ങൾക്ക് പ്രാധാന്യമുണ്ടോ? ഇല്ല. അപ്പൊ അതുകൊണ്ട് ആദ്യം ഞങ്ങൾ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് ഒന്ന് നിലനിർത്തട്ടെ. ഞങ്ങൾ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നിലനിർത്തിയതിനു ശേഷം നിങ്ങളുടെ ചിഹ്നം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള പോരാട്ടത്തിൽ ഞങ്ങൾ നിങ്ങളെ സഹായിക്കാം. തമിഴ്നാട്ടിൽ ഞങ്ങൾ സഹായിക്കുന്നില്ലേ? രാജസ്ഥാനിൽ ഞങ്ങൾ സഹായിക്കുന്നില്ലേ?
രമ്യ ഹരിദാസിന്റെ രണ്ടാംഘട്ട തെരഞ്ഞെടുപ്പ് പ്രചാരണ ജാഥയുടെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. വടക്കാഞ്ചേരി നിയോജക മണ്ഡലം തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ കെ അജിത് കുമാർ അധ്യക്ഷത വഹിച്ചു. കേരള കോൺഗ്രസ് ജില്ലാ president C V Kuriakose, K P C C secretary Rajendran Arangath, U D F നിയോജക മണ്ഡലം chairman N A Sabu, Jijo Kurian, N R Satheesan, select Muhammad, P G Jayadeepa, advocate Manoj Chittilappilly, P N Vaishakh, C H Harish, K T Joy എന്നിവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള B I S nine one six സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ jewellery, N H seventeen road, Triprayar.
മൊഞ്ചുള്ള പേരിന് മൊഞ്ചുള്ള സമ്മാനം. Option A Zoe, option B Emma, option C Ana. Ishara gold and ഡയമണ്ട്സിന്റെ നവീകരിച്ച പതിനെട്ട് കാരറ്റ് ആഭരണ ശ്രേണിക്ക് മുകളിൽ കൊടുത്തിട്ടുള്ള പേരുകളിലൊന്ന് കമന്റ് ചെയ്യൂ. ആകർഷകമായ സമ്മാനം സ്വന്തമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്കായി ഇഷാരയുടെ ഇൻസ്റ്റഗ്രാം പേജ് സന്ദർശിക്കൂ. Ishara Gold and Diamonds, near Voymal, Triprayar.
Marvel agencies. അകത്ത് വേനൽ ചൂട്, പുറത്ത് ഇലക്ഷൻ ചൂട്. ഇനി ചൂടാകാതെ കൂളാകാം മാർവൽ ഏജൻസീസിനൊപ്പം. വെറും ഒരു രൂപയ്ക്ക് എ സി വാങ്ങാം, പലിശരഹിത വായ്പാ സൗകര്യത്തോടെ. എല്ലാ ലോകോത്തര കമ്പനികളുടെ എ സി കൂളറുകൾ അമ്പരപ്പിക്കുന്ന വിലക്കുറവിൽ. ഇതിനു പുറമെ T V, fridge, washing machine തുടങ്ങിയ ഏറ്റവും പുതിയ മോഡലിലുള്ള ഗൃഹോപകരണങ്ങളുടെ വിസ്മയിപ്പിക്കുന്ന collection. Smart phone, tab, laptop എന്നിവ അട്രാക്റ്റീവ് ഓഫറുകളിൽ. ഗിഫ്റ്റ്, ടോയ്സ്, ക്രോക്കറി എന്നിവയ്ക്കായി പ്രത്യേക സെക്ഷൻ. ഇതല്ലേ നിങ്ങൾ കാത്തിരുന്നത്? Twenty six years of sales and experience. Marvel Agencies, Thrissur Road, Irinjalakuda. Ample car parking available.